ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഒരു സംവിധായകൻ അത് ഒരു കോർഡിനേറ്ററാ. എന്ന് വെച്ചാൽ ഈ പ്രൊഡക്ഷൻ ബോയ് മുതലുള്ള ആൾക്കാരുടെ ഒരു പ്രയത്നമാണ് സിനിമ. ഒരാൾ വിചാരിച്ച ഒരു സിനിമ നല്ല സിനിമ ഉണ്ടാവില്ല. അപ്പൊ ആർട്ടിസ്റ്റ് ഇദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചാലേ പുള്ളിയുടെ പോർഷൻ റെഡി ആവുള്ളൂ. എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് ഒരു സിനിമ എല്ലാം ചേരും. ഇപ്പൊ സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് കൂടി പോയാൽ പോയി. അപ്പൊ ഈ സാമ്പാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെയാണ് സിനിമ എല്ലാം കൂടെ. ഇപ്പൊ ആദ്യം ഈ സിനിമ നമ്മൾ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലില്ലായിരുന്നു. അത് കഴിഞ്ഞ് റീഡബ് ചെയ്തു. അതിനുശേഷം ആർ ആർ ചെയ്തു. ആർ ആർ ചെയ്തപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ലെവലൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആർ ആർ പിന്നെയും ഒന്നുകൂടെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചതിനും ഒരു അപ്പുറത്തുള്ള ഒരു ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഒരു ഞാനൊരു രണ്ടു വർഷമായിട്ട് മലയാളത്തിലിറങ്ങുന്ന എല്ലാ സിനിമയും കാണുന്നുണ്ട്. എല്ലാ സിനിമയും, ഒരു സിനിമ പോലും വിടാതെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പോയി കണ്ടു നോക്ക്. അപ്പൊ എന്നിട്ട് അഭിപ്രായം പറ. അതാണ് ഡയറക്ടർക്ക് ഡയറക്ടർ പേര് കൊണ്ട് അദ്ദേഹം വലിയ കാര്യമൊന്നുമില്ല. പടത്തിന് പടമാണ് വിലയിരുത്തുന്നത്. ഇപ്പൊ മോഹൻലാലിനും മമ്മൂട്ടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്താ, അവർ ചെയ്ത ക്യാരക്ടറും അവർ ചെയ്ത പടങ്ങളും പടത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഈ ഇതിലെ ഡയറക്ടറും ഈ പടത്തിന്റെ പേരിൽ അറിയപ്പെട്ടെ, അല്ല ഡയറക്ടറിന്റെ പേരിലല്ല പടം അറിയപ്പെടുന്നത്. പടം ന- പടം നല്ലതാണ്.
പേരറിയണ്ടേ അപ്പൊ?
പടം റിലീസ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പബ്ലിക് അന്വേഷിക്കും, ഇതാരാ ഇത് ഈ പടം ചെയ്തതെന്ന്. ഓട്ടോമാറ്റിക്. അപ്പൊ ഡയറക്ടർ ഓട്ടോമാറ്റിക് വരും, ഓട്ടോമാറ്റിക് വരും. പ്രൊഡ്യൂസർ കൂടെ ഉണ്ടല്ലോ. പ്രൊഡ്യൂസർ എന്ത് ചോദിച്ചാലും പറയാൻ പ്രൊഡ്യൂസർ ബാധ്യസ്ഥനാണ്. പ്രൊഡ്യൂസർ കൂടെ ഉണ്ട്, ഐഡന്റിറ്റി ഉണ്ട്, ഐഡന്റിറ്റി ഇല്ലാതല്ല. പടത്തിന്റെ പേരിലെ ഡയറക്ടറും ബാക്കിയുള്ള ടീമും അറിയപ്പെടട്ടെ, അല്ലാണ്ട് അവരുടെ പേരിലല്ല പടം അറിയപ്പെടുന്നത്. പടം നല്ല ആൾക്കാർ ഇഷ്ടപ്പെടും, തീർച്ചയായും ഡയറക്ടറെ അന്വേഷിക്കും. അപ്പൊ ഡയറക്ടർ ഓട്ടോമാറ്റിക്കായിട്ട് വരും. Okay, thank you.
ഒക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കില്ല, വന്ന് പോകുന്നു, അല്ലെങ്കിൽ അവർ വന്ന് ചെറിയൊരു സ്പേസ് നിന്നിട്ട് കഥാപാത്രം അഭിനയിച്ച് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പണ്ടത്തെ ആ ഒരു പ്രാധാന്യം അവർക്കിപ്പോ നൽകപ്പെടുന്നില്ലെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും പണ്ടും ഇന്നും തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. പണ്ടെന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ദൈവമായിരുന്നു. പ്രൊഡ്യൂസറാണ് എല്ലാം തീരുമാനിക്കുന്നത് ആ കാലഘട്ടത്തിൽ. ആർട്ടിസ്റ്റിനെ തീരുമാനിക്കുന്നത്, ടെക്നീഷ്യൻ, എല്ലാ കാര്യവും ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹമായിരുന്നു മുതലാളി ശരിക്കും. ഇന്ന് ആ ഒരു കാലഘട്ടം മാറി ഇന്ന് സൂപ്പർ സ്റ്റാർസ് ആണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ പോലും ഒരു വലിയ ഒരു കലാകാരന്റെ, വലിയൊരു ആർട്ടിസ്റ്റിന്റെ മുമ്പിൽ, ഒരു ഹീറോയുടെ മുമ്പിൽ വെറും കളിപ്പാവയാണ്. അദ്ദേഹത്തിനൊന്നും അവിടെ വലിയ വോയിസ് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടമാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ സമയത്തുള്ള ആ ഒരു change of atmosphere you can call it. അപ്പൊ ഇന്ന് നമ്മൾ voice of speech is very little these days. നമ്മൾ തുറന്നു വല്ലതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എല്ലാം കുറയാറുണ്ട്. അതിന്റെ ഒരു വിക്ടിമാണ് ഞാനും. ആക്ച്വലി ഞാൻ കുറച്ച് പച്ചക്ക് ചില സമയത്ത് സംസാരിക്കുന്ന ആളാണ്. ഇപ്പൊ വളരെ കുറച്ചു. കാര്യം വെച്ചാൽ ചാൻസ് കിട്ടുന്നില്ല. ഏഹ് ഇനി കിട്ടണമെങ്കിൽ കുറച്ച് മര്യാദയായിട്ട് നിന്നാലേ പറ്റൂ, ഒന്ന് ഒതുങ്ങി നിന്നാലേ ചാൻസ് കിട്ടൂ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഇപ്പൊ അധികം അങ്ങനെ വലിയ രീതിയിൽ സംസാരിക്കാറില്ല. വളരെ ഒതുങ്ങി നിൽക്കുന്നു. മുന്നോട്ട് നോക്കി എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ശരിക്കുള്ള പൊളിറ്റിക്സിനേക്കാളും ഭീകരമാണ്.
സിനിമയിലെ പൊളിറ്റിക്സ്
എല്ലാം ഒരുപോലെ തന്നെയാണ് ഇതൊക്കെ. എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഈഗോ കുറച്ച് കൂടുതലുള്ള ലൈനാണ് ഫിലിം ഇൻഡസ്ട്രി. ഈഗോ ഉണ്ട്. ആ ഈഗോ ഉള്ളവർക്ക് പിന്നെ നമ്മൾ അവരെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് പറഞ്ഞാൽ പോലും അവർക്കത് സഹിക്കാനുള്ള മനസ്സില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തിരി നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും ഒക്കെ സംസാരിക്കുക, പെരുമാറുക, ചാൻസ് വേണമെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ പോയിരിക്കുക.
അങ്ങനെ അവസരങ്ങൾ ഒരുപാട് മിസ്സായി പോയിട്ടുണ്ട്.
കുറേയധികം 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 അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം ഞാൻ പറഞ്ഞില്ല, അത് മനസ്സിലാക്കിയപ്പോൾ കുറച്ച് താമസിച്ചു പോയി. എന്നാലും ഇപ്പോഴും താമസിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. തിരുത്തി ഏ, കുറച്ച് ഏ
ഉള്ള ചാൻസും കൂടി കളയല്ലേ, ഉള്ള ചാൻസും കൂടി കളയല്ലേ.
എന്ത് ചെയ്യാനാ മോനെ, എങ്ങനെ എങ്ങനെ ആയിപ്പോയി. നമുക്ക് നമ്മുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ. ഒരു മനുഷ്യന് ജനിച്ചു വീഴുമ്പോൾ അയാൾക്ക് അയാളുടെ ഒരു വ്യക്തിത്വമുണ്ട്. അത് നമുക്ക് സിനിമയ്ക്ക് വേണ്ടിയോ എന്തിനു വേണ്ടിയും കളയാൻ പറ്റില്ല. പിന്നെ ദൈവം തമ്പുരാൻ തന്ന ഇത്രയൊക്കെ നേട്ടങ്ങൾ, that itself is good, more than enough. I am happy. ഞാൻ ഉള്ളതുപോലെ ഞാൻ തൃപ്തനാണ്. ഇനി കൂടുതൽ കിട്ടിയ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ ഉള്ളത് വെച്ച് തൃപ്തനാണ്.